Audio Jungle.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ശബരിമലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നമുക്കറിയാം, ഒരു മണ്ഡലകാലം കഴിഞ്ഞിരിക്കുന്നു. മകരവിളക്കിൻ്റെ ഉത്സവത്തിനായിട്ടുള്ള ആ ഒരു ദിനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുമുള്ള പത്തൊൻപതാം തീയതി വരെയും മകരവിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവ കാലഘട്ടത്തിലേക്കാണ് ശബരിമല മാറുന്നത്. അപ്പോഴാണ് പുതിയ നിർണായകമായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ സ്വർണ്ണക്കൊള്ളയും കട്ടിലപ്പാളിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പത്താമത്തെ ആളിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ശബരിമലയുടെ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെയാണ് അയ്യപ്പ ഭക്തന്മാരുടെ വേദനകൾ, ഒരു കാലഘട്ടത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള യാതനകൾ, അതെല്ലാമാണ് ഇന്ന് അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ഭക്തരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രഹസ്യമായിട്ടായാലും ആരോടും പറയാതെ മാധ്യമങ്ങളെ അറിയിക്കാതെ തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ പ്രശാന്തിനെയും മുൻ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെയും രഹസ്യമായി തന്നെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തിനാണ് രഹസ്യമായി ചോദ്യം ചെയ്തത് എന്ന് ആ ചോദ്യത്തിന് മറുപടിയില്ല എന്നുള്ളതാണ് വാസ്തവം. ബാക്കിയുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്ന അവസരങ്ങളിൽ ആ എല്ലാ മാധ്യമ പ്രവർത്തകരും അറിഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇവിടെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് യാതൊരു വിഷയവും ഇതുമായി ബന്ധപ്പെട്ട് അറിയില്ല, ദേവസ്വം ബോർഡ് ഒരു കാര്യവും മന്ത്രി എന്നുള്ള രീതിയിൽ ഗവൺമെന്റിനെ അറിയിച്ചിട്ടില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്ത് ചെയ്യലിൽ അതാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രശാന്തിനെ സംബന്ധിച്ച് അവരുടെ തീരുമാനപ്രകാരം, ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് ഇത് നടന്നത് എന്നാണ് മന്ത്രിയുടെ ആ പ്രസ്താവനയിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് മുൻ പ്രസിഡന്റിനെ ചോദ്യം ചെയ്തപ്പോൾ എന്താണ് നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊരു കാര്യം ഇവിടെ ചിന്തിക്കേണ്ടത്, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ഒരു കേസിൽ ആ കേസിന്റെ വിധിയെ സംബന്ധിച്ച് അതിന്റെ പകർപ്പ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എടുത്ത തീരുമാനങ്ങൾ അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടതി വിധികൾ നടപ്പാക്കാൻ ഉള്ള സമയത്താണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മാതൃത്വങ്ങളുടെ ആ അനുകമ്പ ലഭിക്കും എന്നുള്ള വിഡ്ഢികളുടെ സ്വർഗത്ത് ജീവിക്കുന്ന ഭരണാധിപന്മാരുടെ തലയിലുദിച്ച ഒരു ആ അറിവായിട്ടാണ് അതിനെ അവര് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നത് എന്നുള്ളത് നന്നായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ അതിന്റെ ബാക്കിയുള്ള പ്രക്രിയകൾ നടക്കുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എന്താണ് ഉണ്ടായത്? ഈ നാട്ടിലെ യുവതികളായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വീട്ടിലുള്ള അല്ലെ ഭക്തകളായിട്ടുള്ള യുവതികളാണ് ആദ്യമായിട്ട് അതിനെതിരെ ശബ്ദിച്ചത് എന്ന് പറയുമ്പോൾ ഏത് കണക്കുകൂട്ടലുകളാണ്, എവിടെയാണ് പിഴച്ചത് എന്ന് നന്നായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അത് തന്നെയുമല്ല, ആ മണ്ഡലകാലം ആ കേസുമായി ബന്ധപ്പെട്ടുള്ള സമയങ്ങളിൽ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ തന്നെ അതിനു വേണ്ട പോലീസ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ നേരിടുന്ന രീതിയിലുള്ള വളരെ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള ഓരോ പ്രവൃത്തികളാണ് അന്ന് കാട്ടിക്കൂട്ടിയത്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ബഹുമാനായിട്ടുള്ള അന്നത്തെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി. അതുപോലെ തന്നെ പത്മകുമാർ എന്ന് പറയുന്ന പ്രസിഡന്റും ഇന്നിപ്പോ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുൾപ്പെടെ ഈ അകത്ത് കിടക്കുന്ന വാസു എന്ന് പറയുന്ന കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ള ഓരോ പ്രവൃത്തികളും നമുക്ക് അതിനെ സംബന്ധിച്ച് നന്നായ രീതിയിലുള്ള അറിവുള്ള ആളുകൾ ആയതുകൊണ്ട് ഇതിന്റെ ആ അതിന്റെ എല്ലാം ഫലം ഇന്ന് അയ്യപ്പ ഭക്തന്മാരുടെ കണ്ണിൽ കാണുന്ന ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കൊടുത്തപ്പോൾ അത് വളരെ ക്രൂരമായ രീതിയിൽ പോലും നടപ്പാക്കിയെടുത്തു എന്നുള്ളത് അതിന്റെ അന്നത്തെ പോലീസിന്റെ ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ നിലയ്ക്കൽ വന്നു നിന്നുകൊണ്ട് കാണിച്ച ആ കോപ്രായത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം ആ വീഡിയോകളിലെല്ലാം നമുക്കത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. പോലീസ് മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള സ്കൂട്ടറുകൾ, അവിടെ നിന്ന അയ്യപ്പ ഭക്തന്മാരെ എല്ലാം നിഷ് നിഷ്കരണം മർദ്ദിക്കുന്ന, അടിച്ചോടിക്കുന്ന, വാഹനങ്ങൾ തല്ലിത്തകർക്കുന്ന ആ രംഗങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ അന്ന് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്ന് വൈകിട്ട് നിലയ്ക്കലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സമരത്തിൽ, ആ സമരത്തിലെ അടുത്ത ദിവസം നിലയ്ക്കൽ ഉണ്ടാകാൻ പോകുന്ന ഉപരോധത്തെ സംബന്ധിച്ചുള്ള തീരുമാനം നടപ്പാക്കാൻ വേണ്ടിയിരിക്കുന്ന അവസരത്തിലാണ് മുൻ ഡി ജി പി ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഞങ്ങൾ രണ്ട് ആളുകളെ അറസ്റ്റ് ചെയ്യണം, അല്ലെ അവരെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും അതുപോലെ തന്നെ റാന്നിയിൽ നിന്നുള്ള പൊതുപ്രവർത്തകനായിട്ടുള്ള ശ്രീ പി വി അനോജ് കുമാറിനെയും തിരക്കി പോലീസ് അന്ന് നിലയ്ക്കലിൽ വന്ന് ഈ സമരം നടക്കുന്ന സ്ഥലത്ത് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയ ഒരു സ്ഥിതിയുണ്ട്. ആ ആ പോലീസ് I ജിയുടെ മുന്നിലേക്ക് പോലീസാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയത്. അവിടെ എത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ച സംഭവം എന്ന് പറയുന്നത്. നാളെ നടക്കാൻ പോകുന്ന വിഷയങ്ങളിൽ എന്ത് പ്രശ്നങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാലും അതിന്റെ രണ്ടിന്റെയും അതിന് അവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം പ്രസാദ് കുഴികാല എന്ന് പറയുന്ന എനിക്കും അതുപോലെ തന്നെ അനോജ് കുമാർ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള സംരക്ഷക ആചാര സംരക്ഷകനായിട്ടുള്ള ശ്രീ അനോജ് കുമാറും ആയിരിക്കും അതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് ഉന്നതന്റെ മുന്നിലേക്ക് ഞങ്ങളെ പോലീസ് കൂട്ടിക്കൊണ്ടു പോയത്. അപ്പോഴുണ്ടായിട്ടുള്ള ഒരു മാനസിക അവസ്ഥ നമ്മളന്ന് ചിന്തിക്കണം. യാതൊരു രീതിയിലും ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതെ സമരങ്ങൾ എന്ന് പറയുന്ന ഭക്തസമരങ്ങൾ, അയ്യപ്പ ഭക്തി ഗാനങ്ങൾ പാടിക്കൊണ്ട് ആദിവാസി വിഭാഗവുമായി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു പരിപാടി, ആ പരിപാടിയുടെ നിലയ്ക്കൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ഒരിക്കലും മാനവരാശി ഉള്ളിടത്തോളം കാലം അത് മറക്കുവാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് അന്നവിടെ നടന്നത്. എന്നാൽ ധൈര്യപൂർവ്വം തന്നെ, ആ ധൈര്യപൂർവമാണ് ഞങ്ങൾ അതിനെ നേരിട്ടത്. അടുത്ത ദിവസം രാവിലെ നടന്ന ആ ഉപരോധ സമരത്തിൽ വളരെ വലിയ ലാത്തി ചാർജുകളാണ് അവിടെ നടന്നത് എന്നുള്ളതും നന്നായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യമുള്ളവരാണ് നമ്മൾ. അവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് എത്തിയ പല പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെയും അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി തുറങ്കലിലടച്ച കഥകളാണ് അതിൽ നമുക്ക് വിവരിക്കുവാനുള്ളത്. ഇന്നും അതിൽ വളരെയധികം ആളുകൾ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വിദേശ യാത്രയല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ഗവൺമെന്റ് ജോലി ഉൾപ്പെടെ അവർക്ക് ഇന്നും വഹിക്കാൻ സാധിക്കാതെ പോയ ഒരു വലിയ സമൂഹം ഈ നാട്ടിലുണ്ട് എന്നുള്ളത് ഒരിക്കലും ഭരണവർഗം മറന്നുപോകാൻ പാടില്ല എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇന്നലെ വരെ അല്ല ഇന്ന് വരെ നടന്നിട്ടുള്ള ചോദ്യം ചെയ്യലുകളും അറസ്റ്റുകളും. ഇതുകൊണ്ട് മാത്രം ഇതൊരിക്കലും തീരില്ല. ഈ ശാപത്തിന്റെ അല്ലെങ്കിൽ ഈ ഭക്തജനങ്ങൾ അനുഭവിച്ച വേദനയുടെ ഫലം ഇതിൽ കൂടുതൽ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതിന്റെ ദൃഷ്ടാന്തം കൂടിയാണ് ഇന്ന് വരെ നമ്മൾ ആ കാര്യത്തിൽ കണ്ടുവരുന്നത്. അവിടെ നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങളെ സംബന്ധിച്ചും ഓരോ ആളുകളുടെയും പോലീസിന്റെ ഉപദ്രവം ഏറ്റവരും അതുപോലെ തന്നെ വാഹനങ്ങൾ തകർക്കപ്പെട്ട് നഷ്ടം സംഭവിച്ചവരുമായിട്ട് ഒരുപാട് ആളുകളുടെ മനസ്സിനെ മനോ മനോവേദന ഉണ്ടാക്കിയ വലിയ സംഭവങ്ങളാണ് ആ യുവതി പ്രവേശനവുമായിട്ട് പമ്പയും നിലയ്ക്കലുമായിട്ട് നടന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ നടക്കുന്നതൊക്കെ നടന്നേ പറ്റൂ. അത് അയ്യപ്പ തമ്പുരാൻ ആ ആ അതിനുള്ള ഫലം ഇവിടെ നൽകും എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇനിയും ഇതിനോടൊപ്പം വരുന്നുണ്ട് ഒരു സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ആരംഭിച്ച് അത് എവിടെ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഭക്തജനങ്ങളെ അവിടെ അടുപ്പിക്കരുത് എന്നുള്ള തീരുമാനം അവിടെ അയ്യപ്പ ഭക്ത സംഘടനകൾ നടത്തിക്കൊണ്ടിരുന്ന വിവിധ സേവനങ്ങളെല്ലാം എന്തുകൊണ്ടാണ് ഇവർ അവസാനിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണുമ്പോൾ എന്താണതിന്റെ പുറകിലെ പിന്നാമ്പുറങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാകും. അയ്യപ്പ ഭക്ത സംഘടനകൾ സ്ഥിരമായിട്ട് അതിന്റെ പ്രവർത്തകർ അവിടെ നിന്നാൽ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥിരം പ്രവർത്തകരെ പുറത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരവിടെ നിന്നാൽ പല കള്ളത്തരങ്ങൾക്കും കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഉള്ള തീരുമാനങ്ങൾ ഗവൺമെന്റും ദേവസ്വം ബോർഡും എടുത്തത് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്ന് ഈ കാലം ഈ കാലഘട്ടം നമ്മളെ തെളിയിച്ചുകൊണ്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് ഈ കഴി ഇന്നലത്തെ സംഭവങ്ങൾ നമുക്കറിയാം. മകരവിളക്കിനായി നട തുറന്ന സമയത്ത് എരുമേലിയിലേക്ക് കാനനപ്പാത വഴി യാത്ര ചെയ്യുവാൻ വന്ന അയ്യപ്പ ഭക്തന്മാരെ ഇരുമ്പുനിക്കര റോഡിന്റെ ഭാഗത്തായിട്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട് അവരെ യാതൊരു കാരണവശാലും അതുവഴി വിടില്ല എന്ന് പറഞ്ഞ അവസരത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാർ അവരുടെ കടല് എങ്ങനെ ഇരമ്പുന്നു എന്നതുപോലെയാണ് ആ സ്ഥലത്ത് പോലീസിന്റെ മുന്നിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിലും ശരണം വിളിച്ചുകൊണ്ട് ആ കടലിന്റെ ശരണം വിളികൾ, ആ കടലിന്റെ അലയൊലി പോലുള്ള ശരണം വിളികൾക്ക് മുന്നിൽ അടിയറവ് പറയേണ്ട വന്ന സാഹചര്യമാണ് ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അയ്യപ്പ ഭക്തന്മാര് വളരെയധികം ആളുകളാണ് ശബരിമലയിലെ വെർച്വൽ ക്യൂ സംവിധാനം ഉണ്ടായതുകൊണ്ട് സ്ഥിരമായി ശബരിമലയിൽ പോകുന്ന ഒരുപാട് ഭക്തജനങ്ങൾക്ക് ശബരിമലയിൽ എത്തുവാനും അവിടെ ദർശനം നടത്തുവാനും സാധിക്കാതെ മനോവേദന അനുഭവിക്കുന്ന വളരെയധികം ആളുകളാണ് ഇന്ന് ഈ ദക്ഷിണ ഇന്ത്യ സംസ്ഥാനത്ത് നിലകൊള്ളുന്നത്. അവരുടെ എല്ലാം മനസ്സ് അയ്യപ്പ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർക്കൊരു ദിവസ ദിവസത്തെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ആ അവസരത്തിൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ഒന്നാം തീയതിയും നടക്ക് തുറക്കുന്ന സമയത്തെല്ലാം സ്ഥിരമായി ദർശനം നടത്തുന്നവർക്ക് വെർച്വൽ ക്യൂ സംവിധാനങ്ങൾ ഒരുങ്ങി അവർക്ക് പാസുകൾ കിട്ടുന്നു. പക്ഷേ സ്ഥിരമായി ഒരു ദിവസം പോലും പോകാതെ ഇരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അത് ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ വേദനിക്കുന്ന വളരെ വലിയ ഒരു അയ്യപ്പ ഭക്തജന സംഘടന സംവിധാനമാണ് ഇന്നലെ എരുമേലിയിലെ ഒന്നിച്ചു കൂടിക്കൊണ്ട് റോഡ് വരെ ഉപരോധിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെ യാതന അനുഭവിക്കുന്ന ഒരുപറ്റം അയ്യപ്പ ഭക്തന്മാരാണ് ഭഗവാനെ ഒന്ന് കാണുവാൻ വേണ്ടി ശബരിമലയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ തമ്പടിച്ചു നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ ആ വലിയ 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 രാജാക്കന്മാര് അവിടെ നിന്ന് ഈ ദേവനെ സംരക്ഷിക്കേണ്ട ആളുകള് ദേവന്റെ സ്വത്ത് മുഴുവൻ തട്ടിക്കൊണ്ടുപോകുന്ന കഥകളാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതിനകത്ത് നമ്മൾ ദൈവജ്ഞന്മാര് ആണ് എന്ന് പറയുന്ന ആളുകൾ പോലും അവരുടെയും മനസ്സിലിരിപ്പ് എന്ന് പറയുന്ന ധനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അതിനെല്ലാം കൂച്ചുവിലങ്ങിടുന്ന രീതിയിലാണ് ഒരു നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ അയ്യപ്പ ഭഗവാന്റെ ഒരു വ്യക്തിയായിട്ട്, ഒരു ഹൈക്കോടതിയുടെ പ്രതിനിധിയായിട്ട് അവിടേക്ക് കടന്നു വരികയും അവിടെ നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഒരു ചെറിയ ഒരു തുമ്പ് മാത്രം കിട്ടിയത് ഹൈക്കോടതി അതിൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ അതിന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സ്വർണ്ണക്കൊള്ളയുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അങ്ങനെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് നമ്മൾ കാണുമ്പോൾ ഭഗവാൻ എത്ര വലിയ ശക്തിയാണ്, ആ ഭഗവാൻ എത്രമാത്രം വലിയ തേജസ്സാണ്. ആ ഏത് കള്ളത്തരങ്ങളും ഏ അല്ലെങ്കിൽ ചെറിയ നിന്നുകൊണ്ട് ആ ജനങ്ങളിലേക്ക് കാണിച്ചു തരുന്ന ജീവനോടെയുള്ള, എന്നാൽ നമ്മൾ ഇന്ന് ജീവനില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആ ശക്തി കൊണ്ട് ജീവനും തേജസ്സുമുള്ള അയ്യപ്പ ഭഗവാൻ ഓരോന്നും നമുക്ക് കാണിച്ചു തരുമ്പോൾ ഇതെല്ലാം നമ്മുടെ കണ്ണിൽ കാണേണ്ടതാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. അയ്യപ്പ ഭക്തജനങ്ങളാണ് ഇതിലെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുന്നത്. കാരണം ആ ആ അള്ളിലിരുന്നതല്ല ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം അതിലും ഭയങ്കരമായിട്ടുള്ള ഭീമാകാരങ്ങളായിട്ടുള്ള വിഷസർപ്പങ്ങളെയാണ് നമുക്കിപ്പോൾ പുറത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരും പാവങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും അറിയില്ല, പച്ചവെള്ളം പോലും ഞങ്ങൾ ചവച്ചു കുടിക്കുന്നവരാണ് എന്ന് പറയുന്ന ദേവസ്വത്തിന്റെ പ്രസിഡന്റ്, കാവൽക്കാരനായിട്ടുള്ള പ്രസിഡന്റ്, അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള രണ്ട് മെമ്പർമാര്, ഇവരെല്ലാം ചോദ്യം ചെയ്യലിന് വേണ്ടി നോട്ടീസും വാങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് അത് പേടിച്ച് ആശുപത്രികളിൽ പോയി കിടക്കുന്ന ഈ മാന്യന്മാരെ നമുക്ക് കാണുമ്പോൾ അന്ന് നടന്നിട്ടുള്ള യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആ വിഷയങ്ങൾക്ക് ചൂട്ട് ഏന്തിക്കൊടുത്ത, അല്ലെങ്കിൽ ചൂട്ട് പിടിച്ചു കൊടുത്ത, അതിനുവേണ്ടി എല്ലാ പോലീസ് ആ ആ രാജിനും പോലീസ് രാജിനും ഒത്താശ ചെയ്തു കൊടുത്ത പാവപ്പെട്ട ഒരുപാട് അയ്യപ്പ ഭക്തന്മാരെ നിഷ്ഠൂരം മർദ്ദിച്ച, അവരെ ഇല്ലായ്മ ചെയ്ത കേസ് കേസുകൊണ്ട് തന്നെ വളരെയധികം അയ്യപ്പ ഭക്തന്മാരെ ഇല്ലാതാക്കിയ ഇതിന്റെ എല്ലാ പാപങ്ങളും അതിന്റെ എല്ലാ ഫലങ്ങളും ഇവര് ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ഒരു മണ്ഡല മകരവിളക്ക് കഴിയുമ്പോഴേക്കും ഈ പറയുന്ന കള്ള കോമരങ്ങളെ മുഴുവൻ ഭഗവാൻ പുറത്തേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ അന്ന് യുവതി പ്രവേശന സമയത്ത് നടത്തിയിട്ടുള്ള സമരങ്ങൾ, ആ സമരത്തിന് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവിതം തകർന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം അയ്യപ്പ ഭഗവാന് അല്ലെങ്കിൽ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി അവരുടെ ജീവൻ നൽകി അവരുടെ ആത്മാവ് നൽകി, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ധനങ്ങൾ വരെ നൽകി, അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾ വരെ മന്ദീഭവിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി പോരാടിയവരാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ആ അയ്യപ്പ ഭക്തർക്ക് എല്ലാവിധ ആശംസകളും അല്ലെങ്കിൽ എല്ലാവിധ നന്മകളും അയ്യപ്പ ഭഗവാൻ നൽകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഇതെല്ലാം വെച്ചുകൊണ്ട് അയ്യപ്പ ഭഗവാനെ എല്ലാ രീതിയിലും വിറ്റ് കാശാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപറ്റം ആളുകൾ, അത് ആചാരം സംരക്ഷകർ ഒന്നുമില്ല, വിവിധ രാഷ്ട്രീയക്കാരെന്നില്ല, അവിടെ നിന്ന് ഈ അയ്യപ്പ സന്നിധിയിൽ കരാറെടുക്കുന്ന എല്ലാ വിഭാഗം ആളുകളും അവിടെ എത്തുമ്പോൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ ചൂഷണം ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ ചേർന്ന് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകൾ വരെ ചേർന്ന് നിന്നുകൊണ്ട് ഈ വരുന്ന അയ്യപ്പ ഭക്തന്മാരെ കല്ലും മുള്ളും ചവിട്ടി വരുന്ന, എല്ലാ ധനവും ഭഗവാന് സമർപ്പിക്കാൻ വരുന്ന അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യുന്ന ഒരു വലിയ വിഭാഗം അന്ന് ഇന്ന് ശബരിമലയിൽ നടമാടുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ടാത്ത കാര്യമാണ്. ഇതിനെയെല്ലാം ഇതിനെയെല്ലാം അവിടുന്ന് അടിച്ചിറക്കി കടമാന്റെ ചാണകം വാരി അത് തളിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അതെല്ലാം ഭഗവാൻ അയ്യപ്പസ്വാമി അതെല്ലാം നടത്തി കാണിച്ചു തരും. അയ്യപ്പസ്വാമിക്ക് എതിരായി നടത്തിയ പാരഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊന്നും ഭഗവാനെ ഒരിക്കലും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടല്ല ഈ കാര്യങ്ങളൊന്നും നടത്തേണ്ടത്. എല്ലാ രീതിയിലും മാന്യതയും അതിന്റെ അതിർവരമ്പുകൾ വരെ ലംഘിച്ചുകൊണ്ട് ഭഗവാനെ വെച്ചുകൊണ്ട് ആ മോശമായ പാരഡികൾ വരെ നിർമ്മിക്കുന്നത് ഇതൊരിക്കലും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല ഭക്തരെ സംബന്ധിച്ച്. അതിലൊക്കെ ആരുടെയും വികാരങ്ങൾ നഷ്ടപ്പെടുന്നില്ല, വികാരങ്ങൾ ഹനിക്കപ്പെടുന്നില്ല എന്നുള്ള ബാലിശമായ ആ അഭിപ്രായങ്ങൾ പോലും ഒരിക്കലും ഇത് അംഗീകരിക്കപ്പെടുവാൻ സാധിക്കുന്ന ഒന്നല്ല. അതാണ് അയ്യപ്പ ഭഗവാൻ. ആ പാണ്ഡ്യ മലയാളം കാശി രാമേശ്വരം എല്ലാം അടക്കി വാഴുന്ന അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള ഹരിഹരസുതനായിട്ടുള്ള അയ്യപ്പ സ്വാമി ഇതിനെല്ലാം മറുപടി കൊടുത്തുകൊണ്ട്, ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തിക്കൊണ്ട് ഈ കള്ളന്മാരെ മുഴുവൻ തുറങ്കലിലടയ്ക്കുന്നതിന് വേണ്ടി ഇനി നാളെ വരാൻ ഇരിക്കുന്ന, നാളെ വളരാനിരിക്കുന്ന കള്ളന്മാർക്കും ഇതൊരു ഇത് ഒരു പാഠമാകട്ടെ എന്നുള്ള ആ ഒരു തീരുമാനം ഇതിൽ നിന്നുണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഹരിഹരസുതൻ അയ്യൻ അയ്യപ്പസ്വാമിയെ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ എല്ലാ തേജസ്സും ആ അറിവും ബോധവും ആ ആ ശക്തിയുമെല്ലാം ഈ കള്ളന്മാരുടെ മണ്ടയിൽ ഭവിച്ചുകൊണ്ട് ഈ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട, ഈ യുവതി പ്രവേശനം മുതൽ കഷ്ടപ്പെട്ട ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അവർക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഭഗവാനോട് കേണപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.